കൊക്കക്കോള ലൈറ്ററിന്റെ വീഡിയോ ചെയ്തപ്പോൾ അതിലൊരു കമൻറ്റ് വന്നാണ് നമുക്ക് Shoe Lighter വാങ്ങാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഷൂ വെച്ചിട്ടൊക്കെ ലൈറ്റർ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് യൂട്യൂബ് കയറി സെർച്ച് ചെയ്തപ്പോഴാണ് ദേ ഈ വീഡിയോ കാണുന്നത്. ഹേ ഗായ്സ്, അപ്പോൾ നമുക്കൊന്ന് വാങ്ങിച്ചു നോക്കാം. ഗായ്സ്, അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇതാ കാണുന്ന കണ്ടിട്ടുണ്ട്. ഓ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഷൂവിന്റെ ലൈറ്ററിന്റെ പെട്ടിയോട് കിട്ടിയിട്ടുണ്ട്. പൊളിച്ചു നോക്കാം. ഗായ്സ്, അപ്പോൾ ദേ ഇരിക്കണ നമ്മുടെ ഷൂവിന്റെ ലൈറ്റർ എന്ന് പറയുന്നത്. വാ ഗായ്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഷൂവിന്റെ ലൈറ്റർ എന്ന് പറയുന്നത്. ഇതേപോലത്തെ വെറൈറ്റി പ്രൊഡക്ട്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് 25K like കിട്ടുകയാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറയുന്ന അടുത്തൊരു ഐറ്റം ഞാൻ വാങ്ങുന്നതായിരിക്കും. ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഷൂവിന്റെ ലൈറ്റർ എന്ന് പറയുന്നത്. ഇതൊരു ലൈറ്ററാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ കയ്യിന്റെ ഈ വലിപ്പം മാത്രമേ ഉള്ളൂ. പിന്നെ പക്കാ ഷൂ തന്നെ, ഒരു കീ ചെയിൻ പോലെയൊക്കെ നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. ഷൂവിന്റെ ലൈറ്റർ ഒന്ന് കത്തിച്ച് നോക്കാം. പിന്നെ അടിയിൽ നിന്ന് ഇങ്ങനെ മേലേക്ക് സീന് സാധനം.